തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് വലപ്പാട് ഇരുപതാം വാർഡിൽ എസ് സി ഫണ്ട് ഇരുപത് ലക്ഷത്തി അമ്പതിനായിരം രൂപ ചിലവഴിച്ചുകൊണ്ട് പണിതീർത്ത സംസ്കൃതി സാംസ്കാരിക നിലയം C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed, Valappad ഗ്രാമപഞ്ചായത്ത് president Shinitha Ashiq, Thalikkulam block vice president advocate Nimisha Ajeesh, Valappad ഗ്രാമപഞ്ചായത്ത് vice president V R Jeeth, block മെമ്പർമാരായ കെ ബി സുധ, ജുബി പ്രദീപ്, വസന്ത ദേവലാൽ, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രില്ല സുധി, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ വൈശാഖ് വേണുഗോപാൽ, അനിത കാർത്തികേയൻ, E P Ajay Ghosh, B K Manilal, K K Praharshan എന്നിവർ സംസാരിച്ചു.